തൊണ്ണൂറ് ശതമാനം പേരും ശ്രദ്ധിക്കാതെ പോയ WhatsApp ൽ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള രണ്ട് കിടിലൻ സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട് എങ്കിലും അതിൽ നിന്നും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മറ്റുള്ള അപ്ഡേറ്റുകൾ വരും വീഡിയോകളിൽ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ കുറേ കൂട്ടുകാർ പുതിയ സിനിമകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിൻ്റെ പുതിയ വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നോളജി കണ്ടന്റുകൾ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ WhatsApp ൽ വന്നിട്ടുള്ള രണ്ട് കിടിലൻ അപ്ഡേറ്റുകളാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക, വളരെ യൂസ്ഫുൾ ആണ്. ഒന്നാമത്തെ വാട്സപ്പ് സെറ്റിങ്സ് ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഒട്ടുമിക്ക കൂട്ടുകാരും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ലെഫ്റ്റ് ആവാറുണ്ട്. അവർ പറയുന്ന പ്രധാന കാരണം എൻ്റെ ഫോൺ സ്റ്റോറേജ് വളരെ കുറവാണ്, അതുകൊണ്ട് ഈ ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ഫോട്ടോകളും വീഡിയോകളും എൻ്റെ ഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഫോൺ ഹാങ് ആവും, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുന്നത്. എന്നാൽ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് WhatsApp ഇൽ തന്നെ നമുക്ക് ഏതൊക്കെ ഗ്രൂപ്പിൽ നിന്നാണ് ആവശ്യമില്ലാത്ത ഫോട്ടോകളും വീഡിയോകളും വരുന്നത്, ഇത് നമുക്ക് WhatsApp ഇൽ തന്നെ തടയാനാവും. പിന്നെ നമ്മുടെ ഫോൺ സ്റ്റോറേജുമായി യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത്തരത്തിൽ വരുന്ന ഫോട്ടോകളും വീഡിയോകളും ഒന്നും നമ്മുടെ ഫോൺ ഗ്യാലറിയിലേക്ക് വരില്ല. ആ സെറ്റിങ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല എങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് സെർച്ച് ബാർ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വാട്സപ്പ് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഇതുപോലെ അപ്ഡേറ്റ് എന്ന് കാണിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. വാട്സപ്പ് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ചോദിക്കും, ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏത് ഗ്രൂപ്പിൽ നിന്നാണ് നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോകളും വീഡിയോകളൊക്കെ വരുന്നത് ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മീഡിയ വിസിബിലിറ്റി എന്ന് കാണാൻ സാധിക്കും. ഈ മീഡിയ വിസിബിലിറ്റി ക്ലിക്ക് ചെയ്യുക. ഈ ഗ്രൂപ്പിൽ നിന്നാണ് നിങ്ങൾക്ക് ഫോട്ടോകളും വീഡിയോകളൊക്കെ ഒരുപാട് വരുന്നത്, നിങ്ങൾക്ക് ഫോൺ സ്റ്റോറേജ് പ്രശ്നമുണ്ടാക്കുന്നത് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാം show newly download media from the chat in your device gallery എന്ന് കാണിക്കും. ഈ ഗ്രൂപ്പിൽ വരുന്ന ഫോട്ടോകളും വീഡിയോകളും ചാറ്റുകളൊക്കെ നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് വരണമോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ ഡീഫോൾട്ടാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ ഗ്രൂപ്പിലൂടെ വരുന്ന ഒന്നും നിങ്ങൾക്ക് ഗ്യാലറിയിലേക്ക് സേവ് ആവണ്ട എങ്കിൽ ഇവിടെ നോ എന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇങ്ങനെ ചെയ്താൽ ഒരു കാരണവശാലും നമ്മുടെ വാട്സപ്പ് എത്ര ഗ്രൂപ്പ് ഉണ്ടെങ്കിലും നമ്മുടെ ഗ്യാലറിയുമായിട്ടോ നമുക്ക് ഫോൺ സ്റ്റോറേജുമായിട്ടോ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നമുക്ക് WhatsApp ഇൽ നിന്ന് കാണുന്നത് WhatsApp ഇൽ തന്നെ നമുക്ക് അതിന് സൊല്യൂഷനാണ്. അപ്പോൾ എത്ര ചെറിയ ഫോണാണെങ്കിലും നിങ്ങൾക്ക് ഫോൺ സ്റ്റോറേജ് പ്രശ്നമുണ്ടാവില്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കേണ്ടി വരില്ല. പല ആപ്ലിക്കേഷനുകളിലും പ്രീമിയമായി എടുക്കേണ്ട എ ഐ ഉപയോഗിച്ചുള്ള ഫീച്ചർ നമുക്ക് WhatsApp ഇലൂടെ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. നാം ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം, നമ്മൾ ഇട്ടിരിക്കുന്ന പാൻറ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം, നമ്മൾ ചിരിക്കാത്ത ഫോട്ടോയാണെങ്കിൽ ചിരിപ്പിക്കാം. ഇങ്ങനെ പല രൂപത്തിലും നമുക്ക് ഫോട്ടോയെ ചേഞ്ച് ചെയ്യാനായിട്ട് ഇതിലൂടെ സഹായിക്കും. ഇത് മെറ്റ എ ഐയുടെ പുതിയ അപ്ഡേഷൻ വേർഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു എ I Meta A ഐൻ്റെ ഐക്കണായ ഇവിടെ റൗണ്ടായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം എ ഐ തരും. ഇനി നിങ്ങൾക്കൊരു ഫോട്ടോ ആണ് വേണ്ടത്. ആ ഫോട്ടോ ഞാനിവിടെ ഫോട്ടോ ആഡ് ചെയ്യുകയാണ്. ഞാനിത് എൻ്റെ ഈ ഒരു ഫോട്ടോ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഫോട്ടോയാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ പറയാണ് എൻ്റെ ഈ ഒരു ക്യാപ്പ് റിമൂവ് ചെയ്യാൻ. ഞാനിവിടെ പ്ലീസ് റിമൂവ് ക്യാപ്പ് എന്ന് സിമ്പിളായിട്ട് എഴുതിയാൽ മതി. അതിനുശേഷം വാട്സപ്പിന് അയച്ചു കൊടുക്കുകയാണ്. മെറ്റ എ I click ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇനി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ക്യാപ്പ് റിമൂവ് ചെയ്തിട്ടുള്ള ഫോട്ടോ ഇവിടെ വാട്സപ്പ് തന്നെ എനിക്കിങ്ങോട്ട് തിരിച്ചയച്ച് തന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഐഫോൺ എയ്റ്റ് പ്ലസ് ആണ്. ഈ ഫോൺ മാറ്റി ഐഫോൺ പ്രോ ആക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ please change iPhone eight plus ആണ്, എയ്റ്റ് പ്ലസ് ആണ്. ഇത് മാറ്റി ഞാനിവിടെ എഴുതിയിട്ടുണ്ട് please change my hand mobile iPhone fifteen pro എന്നാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും വരിക എന്ന് നോക്കാം. ഇതേ വന്നിട്ടുണ്ട്. ഞാനിതിവിടെ ഡൗൺലോഡ് ചെയ്ത് കണ്ടില്ലേ, എൻ്റെ കയ്യിലിരിക്കുന്ന എയ്റ്റ് പ്ലസ് മാറ്റിയിട്ട് ഇവിടെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ ഫോട്ടോയാണ് വന്നിട്ടുള്ളത്. കറക്റ്റായിട്ട് തന്നെ ഒരു മിസ്റ്റേക്കും കൂടാതെ ഇവർ ചെയ്യും. ഞാനിനി ഈ ഒരു ഫോട്ടോയുടെ ഈ ഒരു ഷർട്ട് മാറ്റാനുള്ള റിക്വസ്റ്റ് കൊടുക്കുകയാണ്. ഞാനിവിടെ please change my shirt colour എന്ന് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം വാട്സപ്പിന് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതേ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ആണ്. തൊപ്പി മാറ്റി ഷർട്ടിൻ്റെ കളറ് മാറ്റി. ഒരുപാട് അപ്ഡേറ്റുകൾ ഇനിയുമുണ്ട് വാട്സപ്പിൽ. വരും വീഡിയോകളിൽ നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കിടിലൻ അപ്ഡേറ്റിനായി കാത്തിരിക്കുക. Okay, bye.